കാര്യം മുകേഷിനെ കാണാനില്ലല്ലോ.
ഇപ്പോഴത്തെ ഭരണം ശരിയല്ലായിരുന്നു, ഭരണം ശരിയല്ലായിരുന്നു.
ആര് ജയിച്ചാലും നമുക്കൊരു
രണ്ടാമത് കയറ്റിയത് കുറ്റമായിപ്പോയി. അതാ
അയാളെ തോൽപ്പിക്കാൻ ആരുമില്ലല്ലേ.
ഈ വോട്ട് ശതമാനങ്ങളൊക്കെ തീരുമാനിക്കുന്നത് സാധാരണക്കാരായ ജനങ്ങളാണ്. അതിൽ സാധാരണക്കാരായ ആൾക്കാരാണ് ഓട്ടോക്കാർ. ആ, ചേട്ടാ, കൊല്ലത്ത് എങ്ങനെയാണ്, ആർക്കാണ് സാധ്യത?
കൊല്ലത്ത് പരമ്പരാഗതമായിട്ട് സി പി എമ്മിന് ഒരു ചാൻസ് ഉണ്ട്.
അപ്പൊ ഇത്തവണ ആര് ജയിക്കുമെന്നാണ്?
ഇപ്രാവശ്യം പ്രേമചന്ദ്രനാണ് ഇവിടെ ജയിക്കുന്നത്. അതിൽ ഒരു മത്സരത്തിൽ ചെറിയ ഒരു വ്യത്യാസം വരാൻ ചാൻസ് ഉണ്ട്.
എന്നാലും ജയസാധ്യത പ്രേമചന്ദ്രൻ തന്നെയാണോ?
ജയസാധ്യത പ്രേമചന്ദ്രൻ തന്നെയാണ്.
എന്തുകൊണ്ടാണ് രണ്ട് തവണ എം എൽ എ ആയ ആളാണ് തൊട്ടപ്പുറത്ത് നിൽക്കുന്നത്?
അത് പ്രതിപക്ഷത്തെ ജനങ്ങളും കൂടെ ചിന്തിക്കണമല്ലേ, അതാണ്.
ഓക്കെ ചേട്ടാ, ആര് ജയിക്കും ഇത്തവണ?
ഇവിടെ പ്രേമചന്ദ്രൻ ജയിക്കത്തുള്ളൂ.
എന്തുകൊണ്ടാണ് ചേട്ടാ അത്ര കോൺഫിഡൻസോടുകൂടി?
കാരണം നല്ല മനുഷ്യനായാൾ, എന്തൊരു കാര്യം പറഞ്ഞാലും കേൾക്കും.
സാധാരണക്കാർക്ക് വേണ്ടി നിൽക്കും.
സാധാരണക്കാരോട് നിൽക്കും.
ഇപ്പൊ രണ്ട് തവണ എം എൽ എ ആയാളാണ് മറു മറുവശത്ത് നിൽക്കുന്നത്.
കാര്യം മുകേഷിനെ കാണാനില്ലല്ലോ. കാര്യം മുകേഷിനെ കാണണമെങ്കിൽ മുകേഷിനെ ടി വി തുറന്നാൽ മാത്രമേ കാണാറുള്ളൂ. കാര്യം ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ല, വണ്ടിയുടെ പോകുന്നത് മാത്രമേ കണ്ടിട്ടുള്ളൂ. മുകേഷിനെ അല്ലാതെ കണ്ടിട്ടില്ല. പിന്നെ ഉദ്ഘാടനം വല്ലതും ഉണ്ടെങ്കിൽ മാത്രമേ കാണത്തുള്ളൂ.
അപ്പൊ പ്രേമചന്ദ്രനാണ്.
വിളിച്ചാൽ ഓടി വരും പുള്ളി. നമ്മൾ തൊട്ടടുത്ത് തന്നെയാണ്, എന്തൊരു കാര്യം പറഞ്ഞാൽ കേൾക്കും.
ആര് ജയിക്കും?
ഇലക്ഷൻ ആര് ജയിച്ചാലും എല്ലാം കള്ളന്മാരാ. നമ്മൾ നാളെ ആട്ടോ ഓടിയാലേ നമുക്കുള്ളൂ. ആര് ജയിച്ചാലും നമുക്കൊരു ഇല്ല.
ചേട്ടാ, എന്താണ് ചേട്ടാ പറയാനുള്ളത്, ഇത്തവണത്തെ ഇലക്ഷനിൽ ആര് ജയിക്കും?
കൊല്ലം പാർലമെന്റ് നിയോജകമണ്ഡലത്തിൽ കറക്റ്റായിട്ട് പ്രേമചന്ദ്രൻ ഷുവറായിട്ട് ജയിക്കും. പ്രേമചന്ദ്രൻ.
ഓക്കെ, എന്തുകൊണ്ടാണ് അത്ര കോൺഫിഡൻസ്?
കോൺഗ്രസിൻ്റെ ആർ എസ് പിയുടെ ഒരു വ്യക്തിത്വമുള്ള വ്യക്തിയാണ് ഈ പ്രേമചന്ദ്രൻ എന്ന് പറയുന്നത്.
രണ്ട് തവണ എം എൽ എ ആൾക്ക് ഇത്തവണ ചാൻസ് ഇല്ല.
ചാൻസ് കുറവാണ്. പുള്ളിക്ക് രാഷ്ട്രീയം അറിയത്തില്ല.
അന്തസ് വേണടാ മനുഷ്യനായി കഴിഞ്ഞാൽ.
ഏതെങ്കിലും ടി വി ചാനൽ സംവാദത്തിന് വന്ന് വന്നിട്ടുണ്ടോ? ഏതെങ്കിലും ഇത്രയും രണ്ട് പത്ത് വർഷമായിട്ട് എം എൽ എ ആയല്ലോ, ഏഴ് വർഷമായില്ലേ? ഏഴ് വർഷമായിട്ട് ഏതെങ്കിലും സംവാദത്തിൽ മുകേഷ് പങ്കെടുത്തിട്ടുണ്ടോ? രാഷ്ട്രീയം അറിയത്തില്ല. ഒരു ഒരു പാർട്ടിക്കാരുടെ ഒരു സംതിൽ അങ്ങ് നിൽക്കുന്നത് മാത്രമേ ഉള്ളൂ.
അപ്പൊ പ്രേമചന്ദ്രൻ തന്നെയാണ്.
പ്രേമചന്ദ്രൻ ഉറപ്പായിട്ട് ജയിക്കും.
ആര് ജയിക്കും ചേട്ടാ?
M K M K Premachandran.
എന്തുകൊണ്ടാണ്?
അങ്ങനെ വ്യക്തിത്വമായിട്ട് പറയാം.
ജയിക്കും.
ജയിക്കും.
ആര് ജയിക്കും ചേട്ടാ?
പ്രേമചന്ദ്രൻ തന്നെ.
എന്തുകൊണ്ടാ അത്ര ഷുവറായിട്ട്?
ഇവിടെ വികസനത്തിന്റെ തന്നെ, അല്ലാതെ വേറെ ഒന്നുമില്ല. ആ ജയിക്കും.
ഓക്കെ ചേട്ടാ, എന്താണ് ഇത്തവണ ഇലക്ഷനിൽ ആര് ജയിക്കുമെന്നാണ് തോന്നുന്നത്?
എവിടെ? കൊല്ലത്തെ?
ആ അതെ.
കൊല്ലത്തെ യഥാർത്ഥത്തിൽ ഞാൻ ശരി കൊല്ലത്തെ വോട്ടറല്ല.
ഓക്കെ, എവിടെയാണ്?
കോട്ടയമാണ്.
കോട്ടയത്ത് ആര് ജയിക്കും?
കോട്ടയത്ത് ആര് ജയിക്കും ചോദിച്ചു കഴിഞ്ഞാൽ L D F U D എഫും തമ്മിലാണ് മത്സരം. അതിൽ ജയിക്കാൻ സാധ്യതയുള്ളത് അത് കേരള കോൺഗ്രസിൻ്റെ വോട്ട് അല്ലല്ല, ചാഴിക്കാടൻ്റെ വോട്ട് എന്നല്ല, ഇപ്രാവശ്യം ഏത് രീതിയിലായിരിക്കും അനുസരിച്ചായിരിക്കും.
ചാഴികാടൻ തന്നെയാണ്. കൊല്ലത്തിന്റെ ഒരു സാഹചര്യം വെച്ച് എന്ത് തോന്നുന്നു?
ഒരു സാഹ- രാഷ്ട്രീയ സാഹചര്യം വെച്ച്, ആ, ദേശീയ സാഹചര്യം വെച്ച് നോക്കുമ്പോൾ എൻ കെ പ്രേമചന്ദ്രൻ തന്നെയാണ് സാധ്യത എന്ന് തോന്നുന്നു.
കൂടുതൽ
കൂടുതൽ നേരിയ നേരിയ സാധ്യത എന്ന് തോന്നുന്നുണ്ട്.
ചേട്ടാ, ഒരു നാരങ്ങ വെള്ളം അടിക്കോട്ടോ. ചേട്ടാ, ഈ നാരങ്ങ വെള്ളം അടിക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഒരു ചോദ്യം ചോദിച്ചോട്ടാ, ഇത്തവണ ആര് ജയിക്കും കൊല്ലത്ത്?
എനിക്കറിഞ്ഞുകൂടാ കേട്ടോ.
പക്ഷേ എന്നാലും ഒരു വോട്ടർ എന്നുള്ള നിലയിൽ.
അല്ല, ഭാഗ്യം ഭാഗ്യമുള്ളവർ ജയിക്കും.
ഒത്തില്ല. എന്താണ് ഒത്തില്ല?
ചേട്ടാ, ഇലക്ഷനിൽ ഇത്തവണ ആര് ജയിക്കുമെന്നാണ് തോന്നുന്നത്?
ഇവിടെ പ്രേമചന്ദ്രനാണ് ജയിക്കാൻ സാധ്യത.
എന്തുകൊണ്ടാണ് അത്രയും കോൺഫിഡൻസ്?
അത് എല്ലാ പ്രാവശ്യവും പുള്ളിയാണ് ഇവിടെ ജയിച്ചുകൊണ്ട് വരുന്നത്.
ഇപ്പൊ രണ്ട് തവണ എം എൽ എ ആൾക്ക് ഒരു ചാൻസും ഇല്ല എന്നാണ് തോന്നുന്നത്.
അതെ അതെ അതെ.
ഓക്കെ, എങ്ങനെയുണ്ട് വികസനം കൊല്ലം? എങ്ങനെയുണ്ട്?
കൊല്ലം നല്ല വികസനം തന്നെ.
ചേട്ടാ, എങ്ങനെയാണ് ഇത്തവണ ഇലക്ഷനിൽ ആര് ജയിക്കുന്നു തോന്നുന്നു?
ഇലക്ഷൻ ആര് ജയിക്കുമെന്ന് ചോദിച്ചാലേ അതിനെപ്പറ്റി ഒന്നും പറയാൻ തീർത്ത് പറയാനൊക്കത്തില്ല. എന്നാലും ഇത് പോകുന്ന എം പി പോകുന്ന ഒരു വിജയം. ആ ആ
ഇപ്പൊ രണ്ട് തവണ എം എൽ എ ആയ ആൾക്ക് എം പി ആവാൻ പറ്റില്ല എന്ന് തോന്നുന്നുണ്ടോ?
ആ അങ്ങനെയൊന്നുമില്ല.
മുകേഷ് ജയിക്കാൻ സാധ്യത എന്തെങ്കിലും ഉണ്ടോ?
ഏ പറയാനൊക്കത്തില്ല.
മുകേഷിന് ജയിക്കാൻ ഇല്ല.
കാരണം ഇപ്പോഴത്തെ ഭരണം ശരിയല്ലായിരുന്നു, ഭരണം ശരിയല്ലായിരുന്നു.
ആ, അതാണ്. അപ്പൊ എന്താണ് ഭരണവിരുദ്ധ വികാരമാണ്
വിരുദ്ധമാണ് ഇപ്പം ഉണ്ടായിരിക്കുന്നത്. പക്ഷേ ഭരണം ശരിയല്ല, ഇപ്പോഴത്തെ ഭരണം ശരിയല്ലായിരുന്നു. ആ രണ്ടാമത് കയറ്റിയത് കുറ്റമായിപ്പോയി. അതാ.
കൊല്ലത്ത് ഇക്കൊല്ലം L D F U D F മത്സരം എന്നാണ് പറയുന്നത്. സോ നമുക്ക് നോക്കാം കൊല്ലത്ത് ഇക്കൊല്ലം ആര്? ചേച്ചി, കൊല്ലത്ത് ഇക്കൊല്ലം ആര് ജയിക്കും?
നമുക്ക് കറക്റ്റായിട്ട് പറയാൻ പറ്റുമോ?
കൊല്ലത്തിന്റെ രാഷ്ട്രീയ സാഹചര്യം വെച്ച് എന്തെങ്കിലും ഒരു ഊഹം വെച്ച് ആര് ജയിക്കുമായിരിക്കും?
ഇനി മുകേഷാണോ പ്രേമേന്ദ്രനാണോ എന്നൊരു ഡൗട്ടിൽ നിൽക്കും.
ആർക്കായിരിക്കും മേൽക്കോയ്മ ഉണ്ടാവുന്നത്?
ഇപ്പോൾ ഉണ്ടാകാൻ സാധ്യത പ്രേമേന്ദ്രനാണെന്നാണ് തോന്നുന്നത്.
ശരി. കൊല്ലത്ത് ഇക്കൊല്ലം ആര് ജയിക്കും?
അതെല്ലാം ജനങ്ങളല്ലേ തീരുമാനിക്കുന്നത്.
വോട്ട് ചെയ്യുന്നുണ്ട് ഇക്കൊല്ലം?
ആ, ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യും.
താൻ വോട്ട് ചെയ്യുമ്പോൾ എന്തെല്ലാം കാറ്റഗറി നോക്കും? എന്ത് രീതിയിലായിരിക്കും വോട്ട് ചെയ്യുന്നത്?
നമ്മുടെ ജനങ്ങൾക്ക് എന്താണ് ബെനിഫിറ്റ്, അതാണ് നമുക്ക് വേണ്ടത്. ആ ഒരു രീതിയിലേ ഞാൻ വോട്ട് ചെയ്യത്തുള്ളൂ. എൻ്റെ വോട്ട് അതിനു വേണ്ടിയുള്ളതായിരിക്കും.
ശരി. എടോ, കൊല്ലത്ത് ഇക്കൊല്ലം ആര് ജയിക്കും?
ആര് ജയിച്ചാൽ നമുക്കല്ലേ ഗുണം.
രാഷ്ട്രീയത്തിൽ ഇൻട്രസ്റ്റ് ഇല്ല, വോട്ട് ചെയ്യത്തില്ല?
ഇല്ല, ചെയ്യത്തില്ല.
എന്തുകൊണ്ടാ വോട്ട് ചെയ്യാത്തത്?
പ്രത്യേകിച്ച് വോട്ട് ചെയ്തിട്ട് വല്ല കാര്യമൊന്നുമില്ല. നമുക്കിപ്പോ പ്രത്യേകിച്ച് ഗുണമൊന്നും ഇടില്ലല്ലോ വോട്ട് ചെയ്തിട്ടൊന്നും. അതുകൊണ്ട് വോട്ട് ചെയ്യത്തില്ല. അതുകൊണ്ട്.
കൊല്ലത്ത് ആര് ജയിക്കും?
അറിയില്ല.
അറിയില്ല.
പ്രേമചന്ദ്രൻ ജയിക്കും.
എന്തുകൊണ്ടാ ജയിക്കുന്നത്?
നല്ല നല്ലൊരു മനുഷ്യനും വ്യക്തിയുമാണ്.
പ്രേമചന്ദ്രൻ പ്രേമചന്ദ്രൻ സാറ് സാറ് അദ്ദേഹം നല്ലൊരു വ്യക്തിയാണ്.
എന്തുകൊണ്ടാ?
പിന്നെ പാർലമെൻറ്റിൽ പോയി ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പിന്നെ നല്ലൊരു പ്രാസംഗികനും അങ്ങനെയുള്ള ഒരുപാട് ഗുണങ്ങളുള്ളൊരു മത്സരിക്കുന്നത് തന്നെ മുകേഷ് എന്ന് പറഞ്ഞാൽ മുകേഷ് സാറ് നല്ല ആൾ തന്നെ. പക്ഷേ പുള്ളി ഇവിടെ എം എൽ എ കൂടെ ആണല്ലോ. പുള്ളി അവിടെ പോയിട്ട് വലിയ ഇതില്ല. അതുകൊണ്ടാണ് പ്രേമേന്ദ്രനെ അങ്ങോട്ട് അയക്കാന്നുള്ള തീരുമാനമാണ് കൊല്ലത്താരുടെ.
ആര് ജയിക്കും ചേച്ചി?
പ്രേമചന്ദ്രൻ ജയിക്കും.
എന്തുകൊണ്ടാ?
വികസനങ്ങൾ ചെയ്തു തരുന്നു, ജനങ്ങൾക്ക് വിശ്വാസമുണ്ട്.
ജനങ്ങൾക്ക് വിശ്വാസം, അതുകൊണ്ട്
അതുകൊണ്ട് പ്രേമചന്ദ്രൻ ജയിക്കും.
ആര് ജയിക്കും കൊല്ലത്ത്?
അറിയാൻ വയ്യ.
വോട്ട് ചെയ്യുന്നില്ലേ?
ചെയ്യുന്നുണ്ട്.
അപ്പൊ ആർക്കായിരിക്കും ചെയ്യുന്നത്?
അത് നമ്മുടെ ഇതുപോലെ ഇരിക്കും. ആർക്കാ ചെയ്യുന്നതെന്ന് പറയാൻ പറ്റത്തില്ലല്ലോ.
ചേട്ടാ, ഇത്തവണ കൊല്ലത്ത് ആര് ജയിക്കും?
മുകേഷ്.
എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു അഭിപ്രായം പറയുന്നത്?
നമ്മൾ
ആണ്. രണ്ടു തവണ എം എൽ എ ആയതിന്റെ ഒരു ഉപയോഗം ചെയ്യും. ചേട്ടാ, ഇത്തവണ ആര് ജയിക്കും ഇലക്ഷനിൽ?
മുകേഷ്.
എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു കോൺഫിഡൻസോട് കൂടിയുള്ള ഒരു ഉത്തരം?
ഇടതുപക്ഷം ജയിക്കണമെന്നുള്ള ആഗ്രഹം.
ആഗ്രഹം കൊണ്ടാണ്. ഓക്കെ ചേട്ടാ, ഇത്തവണ ആര് ജയിക്കുമെന്നാണ് കേട്ടോ?
മുകേഷ് ജയിക്കും. മുകേഷ്.
എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു അഭിപ്രായം?
അഭിപ്രായം എം എൽ എ ആയിട്ട് നല്ല പ്രവർത്തനങ്ങളൊക്കെ എം എൽ എ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എം പി ആയിട്ട് കാണാൻ നല്ല ആഗ്രഹമുണ്ട്. അതുകൊണ്ട് പറഞ്ഞു.
ആര് ജയിക്കും ചേട്ടാ ഇത്തവണ?
ഇപ്പോൾ ആര് ജയിക്കണം ജനങ്ങൾ തീരുമാനിക്കും. ജനങ്ങൾക്കറിയാം ആര് ഭരിക്കും, എങ്ങനെ ഭരിക്കുന്നത്. ജനങ്ങളുടെ കയ്യിൽ വോട്ടുണ്ട്.
അപ്പൊ ഒരു ജനം എന്നുള്ള നിലയിൽ ചേട്ടന്റെ വോട്ടുള്ള ആളാണ്. അപ്പൊ ചേട്ടന്റെ ഒരു പ്രതീക്ഷ എങ്ങനെയാണ്?
ആ പ്രതീക്ഷ ഞാനിപ്പോൾ പുറത്ത് പറയില്ല. അത് ആര് ജയിക്കുന്നുള്ള എനിക്കെല്ലാം ഉറപ്പുണ്ട്.
അത്രേ ഉള്ളൂ. ആര് ജയിക്കും ചേട്ടാ?
പ്രേമചന്ദ്രൻ ജയിക്കും.
എന്തുകൊണ്ടാണ് അത്രയും കോൺഫിഡൻസ്?
അത് അത്രയും വ്യക്തിത്വമുള്ള മനുഷ്യനാണ് അദ്ദേഹം. ഒരു കാര്യം പറഞ്ഞാൽ ഒരു വ്യക്തിത്വത്തെ എന്ന് പറഞ്ഞു കൊടുത്താൽ ആ വ്യക്തിത്വം സാധിച്ചുള്ള വ്യക്തിയാണ് അയാൾ. അയാൾ ഈ ഇപ്പം റെയിൽവേയുടെ വികസനം കൊണ്ടുവന്നത് അങ്ങ് അദ്ദേഹമാണ്. ജനങ്ങൾ അങ്ങ് അങ്ങാർക്കേ ചെയ്യത്തുള്ളൂ. അയാളെ തോൽപ്പിക്കാൻ ആരുമില്ല. ഇനി
ആര് ജയിക്കൂടെ ഇത്തവണ ഇലക്ഷനിൽ?
പ്രേമചന്ദ്രനാണ്.
എന്തുകൊണ്ടാണ്?
പുള്ളിക്കാർ ഒരുപാട് വികസനം നമ്മുടെ നാട്ടിൽ കൊണ്ടുവരുന്നുണ്ട്. പുള്ളിക്കാരൻ പറയുന്ന വാക്ക് പുള്ളിക്കാരൻ തന്നെ പ്രാബല്യത്തിലാക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് ഉറപ്പായിട്ട് പ്രേമചന്ദ്രൻ ജയിക്കും.
ജയിക്കും. ഓക്കെ, അപ്പോൾ ഷുവർ സീറ്റാണ്.
ഉറപ്പാണ്.
വീണ്ടും വരും, മൂന്നാം തവണയും വരും.
നമ്മൾ വരുത്തും അല്ലെങ്കിൽ.
ഓക്കെ, അപ്പോൾ എല്ലാവരും തിരക്കിലാണ് അവരുടെ അഭിപ്രായങ്ങളെല്ലാം രേഖപ്പെടുത്താൻ. ഇപ്പോൾ യുവാക്കളായാലും എല്ലാവരും അവരുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തും. നല്ല വിഷയമാണ്.
അതെ, തീർച്ചയായിട്ടും.
എല്ലാവരും വ്യക്തമായ രാഷ്ട്രീയ കാഴ്ചപ്പാടോട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്.
പോകുന്നത്. കൊല്ലം ഇപ്പോൾ ഇലക്ഷന് വേണ്ടി ഒരുങ്ങി കഴിഞ്ഞിരിക്കുകയാണ്. U D F L D F മത്സരം എന്നാണ് അവർ പൊതുവെ പറയുന്നത്. ഇപ്പൊ കൊല്ലത്തെ മത്സരം. അപ്പൊ അതിന്റെ ചൂടിലാണ്, കാലാവസ്ഥ അതിലേറെ ചൂടാണ്, അതിനൊപ്പം ചൂടാണ് തെരഞ്ഞെടുപ്പ് ചൂട്.
അതിനൊപ്പം തിരക്കും ഉണ്ട്. നല്ല ഈ ഒരു തിരക്കിനൊപ്പം തന്നെയാണ് ഞങ്ങളും ഈ ഇലക്ഷൻ ഇലക്ഷനിൽ ആര് വാഴുമെന്നും വീഴുമെന്നും കാണാനുണ്ട്, പ്രത്യേകിച്ച് കൊല്ലത്ത്.
നല്ല തിരക്കും ഉണ്ട്.